നമസ്കാരം, ഏവരെയും സ്വാഗതം ചെയ്യുന്നു Awakening with Brahma Kumaris ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക്. G O D, God, generator, operator, destroyer. ഈശ്വരൻ എന്തിന്റെ സ്ഥാപന ചെയ്യുന്നു, എന്തിന്റെ പരിപാലനം ചെയ്യുന്നു, എന്തിന്റെ വിനാശം ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് സിസ്റ്ററോട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ചറിയാം. അതിനായി നമ്മുടെ കൂടെ ബ്രഹ്മകുമാരി മീന സിസ്റ്ററുണ്ട്. സ്വാഗതം സിസ്റ്റർ.
om shanti.
om shanti. Sister, നമ്മളങ്ങനെ സിസ്റ്റർ പറഞ്ഞല്ലോ, അതായത് Generator, Operator, Destroyer. ഈശ്വരൻ എന്തിന്റെ സ്ഥാപനയാണ് സിസ്റ്റർ ചെയ്യുന്നത്, അതുപോലെ തന്നെ പരിപാലനം, ഒപ്പം തന്നെ വിനാശവും.
ഈശ്വരനെ സാധാരണ പറയാറുണ്ടല്ലോ സൃഷ്ടികർത്താവ് അല്ലെങ്കിൽ രചയിതാവ്.
ഉം.
അപ്പൊ ഈശ്വരൻ എന്തിന്റെ രചനയെ നടത്തണേ അല്ലെങ്കിൽ സ്ഥാപനയെ നടത്തണേ?
ഉം.
അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സ്ഥാപന, പാലന, വിനാശം ഈ ശബ്ദങ്ങളുടെ കുറച്ചും കൂടെ ആന്തരികമായ അർത്ഥത്തെ, ഒരു ആധ്യാത്മികമായ അതിന്റെ വശത്തെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഉം. ഉം. ഉം.
ഈശ്വരൻ രചയിതാവാണ് അർത്ഥം സൃഷ്ടിയെ രചിച്ചു അല്ലെങ്കിൽ ആത്മാവിനെ രചിക്കുന്നു ആ അർത്ഥത്തിലല്ല.
ഉം.
കാരണം പറയാറുണ്ടല്ലോ സൃഷ്ടി എന്ന് പറയുന്നത് എറ്റേണലാണ്, അനാദിയായിട്ടുള്ളതാണ്.
ഉം.
ഇതിന് കേവലം മാറ്റം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഈവൻ ശാസ്ത്രലോകം അത് തന്നെയല്ലേ പറയണേ. ഈ സൃഷ്ടി നാടകശാല ഇത് മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും.
ഉം.
അതേപോലെ ആത്മാവിനെ നമ്മൾ നോക്കുകയാണെങ്കിലും ആത്മാവിനെ നിർമ്മിക്കുന്ന ആള് എന്നുള്ള അർത്ഥമല്ല ഈശ്വരനെ രചയിതാവെന്ന് വിളിക്കുന്നത് കൊണ്ട്.
ഉം.
കാരണം ആത്മാവ് അനാദിയാണ്, അവിനാശിയാണ്.
ഉം. ഉം.
ആത്മാവിനെ നിർമ്മിക്കുന്നുമില്ല, നശിപ്പിക്കുന്നില്ല.
നശിപ്പിക്കുന്നുമില്ല.
കാരണം ആത്മാവ് ഊർജമാണല്ലോ, സ്പിരിച്വൽ എനർജി അല്ലേ.
ഉം. അതെ.
ബാക്കി ആത്മാവിന്റെ അവസ്ഥാവിശേഷങ്ങൾക്ക് മാറ്റം ഉണ്ടാകുന്നു മാത്രമേ ഉള്ളൂ.
ഉം.
മറിച്ച് ആത്മാവിനെ നിർമ്മിക്കുന്നുമില്ല, നശിപ്പിക്കുന്നില്ല. ആ അർത്ഥത്തിലും അല്ല ഈശ്വരനെ രചയിതാവെന്ന് പറയുന്നത്.
നശിപ്പിക്കുന്നുമില്ല.
കാരണം പരമാത്മാ സ്വയം നിരാകാരനാണ്.
ഉം. ഉം.
നിരാകാരനായ പരമാത്മാവിന് എന്തെങ്കിലും സ്ഥൂലമായിട്ടൊന്ന് രചിക്കാൻ പറ്റില്ലല്ലോ. കാരണം സ്ഥൂലമായിട്ട് എന്തെങ്കിലും ഒന്ന് രചിക്കണമെങ്കിൽ പരമാത്മാവിനും അതുപോലെ സ്ഥൂലമായിട്ട് എന്തെങ്കിലും വേണ്ടേ? പരമാത്മാവിന് അങ്ങനെ കയ്യും കാലും ഒന്നുള്ള ആളൊന്നുമല്ലല്ലോ, നിരാകാരനായ പരമജ്യോതി സ്വരൂപനാണ്.
അതെ. ആ. ഉം.
അപ്പൊ ആ നിരാകാരനായ പരമാത്മാവിന്റെ രചന ഈശ്വരൻ രചിക്കുന്നു അല്ലെങ്കിൽ ഈശ്വരന്റെ സ്ഥാപന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ ചെയ്യുന്ന ഒരു സർവശ്രേഷ്ഠമായ ഒരു കർത്തവ്യം.
ഉം. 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 ഉം.
ഈശ്വരൻ ചെയ്യുന്ന ആ ശ്രേഷ്ഠ കർത്തവ്യം എന്ന് പറഞ്ഞാൽ പരമാത്മാവ് ജ്ഞാനസാഗരമാണ്. രൂപത്തിൽ ജ്യോതിയാണ് ഈശ്വരൻ. പക്ഷെ ആ മഹാജ്യോതിസിനുള്ളിലുള്ളത് ജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ സാഗരനാണ് ഈശ്വരൻ. അപ്പൊ ജ്ഞാനസാഗരനായ പരമാത്മാവ് പരമാത്മാവ് ഒരാൾ മാത്രമാണ് ഈ നാടകശാലയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്.
അല്ലേ? ബാക്കി നമ്മളെല്ലാ ആത്മാക്കളും, ഹാ നമ്മൾ ആത്മാക്കൾ ആര് തന്നെയാണെങ്കിലും അതിൽ മഹാത്മാക്കൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്, ധർമ്മസ്ഥാപകാത്മാക്കളുണ്ട്, പുണ്യാത്മാക്കളുണ്ട്, സാധാരണ കർമ്മം ചെയ്യുന്നവരുണ്ട്.
നമ്മളെല്ലാവരും നാടകശാലയിൽ നാടകം അഭിനയിക്കുകയാണല്ലോ. ഉം. ഉം.
ഈ നാടകശാലയിൽ ആരെല്ലാം വന്ന് നാടകം കളിച്ചു?
ഉം.
വൺസ് നാടകശാലയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും എന്ത് ചെയ്യണം?
പാർട്ട് അഭിനയിക്കണം.
ഇവിടെ തന്നെ ഹാ പാർട്ടഭിനയിക്കണം, പുനർജന്മം എടുക്കണം. ഈ നാടകത്തിന്റെ ചക്രത്തിൽ നമ്മൾ പ്രകൃതിക്ക് വശീഭൂതരായിട്ട് മാറുകയാണ്. തത്വങ്ങൾക്ക്, ശരീരത്തിന്, കർമ്മങ്ങൾക്ക്, കർമ്മബന്ധനങ്ങൾക്ക്, കർമ്മഫലങ്ങൾക്ക്.
ഉം.
പക്ഷെ ഈ നാടകശാലയിൽ നിന്ന് തികച്ചും വേറിട്ട് നിന്നുകൊണ്ട് ഈ നാടകത്തെ സാക്ഷിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് കേവലം ഒരേയൊരു പരമാത്മാ പിതാവ് മാത്രമാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് പരമാത്മാവിനെ സദാശിവൻ എന്ന് പറയുന്നത്. ശിവനർത്ഥം മംഗളകാരി. പരമാത്മാവ് സദാശിവാവസ്ഥയില്ല, സദാ സർവമംഗളകാരിയാണ്, എല്ലാവർക്കും നന്മ ചെയ്യുന്ന ആളാണ്.
ഉം. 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 ഉം.
അതുപോലെ സദാ എവർ എവർ ലാസ്റ്റിംഗ് സ്റ്റേജ് പരമാത്മാവിന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും അപ്പ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ സ്ഥിതി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു.
ഇറങ്ങുകയും ചെയ്യും.
ഒരിക്കലും നമ്മൾ പരമപവിത്രമായിരിക്കും, പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്?
ഉം. അതെ,
അപവിത്രാകുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഇവിടേക്ക് വന്ന സമയത്ത് സർവ്വഗുണ സമ്പന്നരായിരുന്നു, പിന്നീട് നമ്മുടെ ഗുണങ്ങൾ കുറയാൻ തുടങ്ങി.
വളരെ പ്യുവർ ആയിരുന്നു, എല്ലാ values ഉം ഉണ്ടായിരുന്നു. ഉം.
വന്ന സമയത്ത് നമ്മൾ സമ്പൂർണ്ണ നിർവികാരികളായിരുന്നു, പക്ഷെ പിന്നീട് വികാരങ്ങൾക്ക് വശീഭൂതം.
ഉം.
ഇത് നമ്മുടെ ആത്മാക്കളുടെ സ്ഥിതി.
ഉം.
പക്ഷെ ഇതിനെല്ലാം ഉപരിയായിട്ട് വികാരങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളോ അല്ലെങ്കിൽ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളോ ഇതൊന്നും ബാധിക്കാത്ത, ഇതിൻ്റെ ഒന്നും എഫക്റ്റിന് വിധേയമാകാത്ത ഒരേ ഒരു ശക്തി പരമാത്മശക്തിയാണ്.
ഉം. ഈശ്വരന്.
പരംപിത പരമാത്മാവ് മാത്രമാണ്.
ഉം.
അപ്പൊ ആ പരംപിത പരമാത്മാവ് ഈ സൃഷ്ടി നാടകത്തിലേക്ക്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, പരമാത്മാ പിതാവിനെ സൃഷ്ടി നാടകത്തിലേക്ക് എൻ്റർ ചെയ്യേണ്ട, പരമാത്മാവിനിവിടേക്ക് പരമാത്മാവിൻ്റെ ഒരു ഇടപെടല് നടക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ പോലും ഭഗവാന് വരേണ്ട ഒരു സമയം എന്ന് പറയണത് പോലും നമ്മൾ പതിതാകുമ്പോൾ മാത്രം, നമ്മൾ അഴുക്കാകുമ്പോൾ മാത്രം, ഏറ്റവും വേസ്റ്റ് അവസ്ഥയിലേക്ക് ആത്മാവിൻ്റെ ഗുണങ്ങളും കലകളും എല്ലാം കുറയണ ആ സമയത്താണല്ലോ ഈശ്വരന് ഈ കലിയുഗത്തിന്റെ ഈ ലാസ്റ്റ് സമയത്താണ് പരമാത്മാവിന് തന്റെ കർത്തവ്യം ചെയ്യാൻ വരേണ്ടത്.
ഉം. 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 ഉം.
അപ്പൊ പരമാത്മാവിന് വന്ന് നമ്മൾ ആത്മാക്കളെ പാവനാക്കി മാറ്റുകയാണ് വേണ്ടത്.
ഉം.
കാരണം ആത്മാവിനെ പുതിയതായിട്ട് നിർമ്മിക്കുകയല്ലേ, മറിച്ച് നമ്മളിവിടെ പാർട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ജീവാത്മാക്കള്, നമ്മളെ ജീവാത്മാക്കൾക്ക് പരമാത്മാ അമൃത് നൽകണം, ജ്ഞാനത്തിന്റെ അമൃത്.
ഉം. സം അതെ. ഉം.
ആ ജ്ഞാനമാകുന്ന അമൃത് നൽകിയിട്ട്, കാരണം ജ്ഞാനത്തിന്റെ സാഗരനാണല്ലോ ഈശ്വരൻ.
ഉം.
അപ്പൊ ജ്ഞാനസാഗരിൽ എന്ത് ജ്ഞാനമുണ്ടോ ആ ജ്ഞാനം നമുക്ക് ഭഗവാൻ തരികയാണ്.
ഉം. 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 ഉം.
എന്തുകൊണ്ടെന്നല്ലേ, നമ്മൾ നാടകം കളിച്ച് നാടകം കളിച്ച് നാടകം കളിച്ച് ഇപ്പൊ അജ്ഞതയ്ക്ക് വശപ്പെട്ടു. ലോകത്തിന്റെ അറിവുകൾ നമുക്കുണ്ട്, നമ്മൾ സ്ത്രീയാണ്, പുരുഷനാണ്, ഹിന്ദുവാണ്, മുസൽമാനാണ്, സയൻസിന്റെ അറിവുകളെല്ലാം നമുക്കുണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടു പോയ, നമ്മളിൽ നിന്ന് അന്യമായി പോയ അറിവ്, അതാണ് ആത്മജ്ഞാനം.
ശരീരം ആണെന്നുള്ള ബോധത്തിൽ നമ്മൾ കുംഭകർണന്മാരെ പോലെ ഉറങ്ങുകയാണ്. അജ്ഞത എന്ന് പറയുന്നത് അതാണ്. ആ അസത്യബോധം, മിഥ്യാബോധത്തിൽ നിന്ന് നമ്മളെ ഉണർത്തുക. ആ മിഥ്യാബോധത്തിൽ നിന്ന് ഉണരണമെങ്കിൽ എന്ത് വേണം? സത്യബോധം വരണം. ആ സത്യബോധത്തിലേക്ക് വരാൻ സത്യജ്ഞാനം വേണം.
ഉം.
ആ സത്യജ്ഞാനം പകർന്നു തരുന്ന ആളാണ് സത്യം ശിവം സുന്ദരമായിട്ടുള്ള പരംപിത പരമാത്മാ. കാരണം ജ്ഞാനം സൃഷ്ടിയുടെ മുഴുവൻ ജ്ഞാനം, സൃഷ്ടിയുടെ ആദ്യം മുതൽ അന്ത്യം വരെയുള്ള ജ്ഞാനം, നമ്മൾ സർവ്വാത്മാക്കളെ പ്രതിയുള്ള ജ്ഞാനം, ഈ നാടകശാലയെ പ്രതിയുള്ള അറിവ്, ഇതെല്ലാം ആരിലേ ഉള്ളൂ?
ഉം. ഉം. ഈശ്വരനിൽ മാത്രം.
എന്തുകൊണ്ടെന്നാൽ നാടകത്തിലേക്ക് നമ്മളെപ്പോലെ വന്ന് പാർട്ടഭിനയിക്കാത്തതുകൊണ്ട്, അമ്മയുടെ ഗർഭത്തിലേക്ക് പ്രവേശിക്കാത്തത് കൊണ്ട് ഈശ്വരിൽ എന്ത് ജ്ഞാനമുണ്ട് അത് അതേപോലെ സദാകാലം നിലനിൽക്കുക. അതുകൊണ്ടാണ് സദാശിവൻ എന്ന് പറയുന്നത്.
ഉം ഉം.
സദാമംഗളകാരിയാണ് ആ പരമ്പൊരുൾ. ആ പരമപ്രകാശ ഈ ഭൂമിയിലേക്ക് എപ്പോ വരുന്നു?
ഉം ഉം.
ബ്രഹ്മലോക നിവാസി ആ പരമജ്യോതി ഈ ഭൂമിയിലേക്ക് വന്ന് നമുക്ക് അറിവിന്റെ വെളിച്ചം പ്രദാനം ചെയ്തിട്ട്
ഉം.
നമ്മൾ ജീവാത്മാക്കൾക്ക് ജ്ഞാനത്തിന്റെ വെളിച്ചം കിട്ടുന്നതോടുകൂടി നമ്മളുടെ അജ്ഞത, അജ്ഞതയുടെ അന്ധകാരം നീങ്ങി കിട്ടുകയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന്. നമുക്ക് ഇപ്പൊ എങ്ങനെയാണോ നമ്മൾ ഈ പരമ്പരകളിലൂടെ ഈശ്വരീയ ജ്ഞാനത്തിന്റെ ചർച്ചയിലൂടെ ഇത് നമ്മൾ ഷെയർ ചെയ്തതിലൂടെ എന്തെല്ലാം ജ്ഞാനം ഇപ്പം നമുക്ക് വഴിമാറി തന്നു.
ഒരുപാട് പുതിയ അറിവുകൾ ലഭിച്ചല്ലോ.
ആദ്യം നമുക്ക് കിട്ടിയത് ഞാൻ ആത്മാവാണെന്നുള്ള അറിവ്.
ആത്മാവാണെന്നുള്ള തിരിച്ചറിവ്,
ആ ആത്മാവാണെന്നുള്ള അറിവ് കിട്ടുന്നത് തന്നെ വലിയൊരു അജ്ഞാനം നമുക്ക് നീങ്ങിക്കിട്ടുക. ശരീരമാണെന്നുള്ള ബോധത്തിൽ നമ്മൾ വേറിടുകയാണ്. അതിന് ഉപരി നമുക്കൊരു ജാഗ്രത അവസ്ഥ വരിക. നമ്മുടെ പ്രോഗ്രാമിന്റെ പേര് തന്നെ അതല്ലേ, അവേക്കനിങ്.
അവേക്കനിങ്,
അവേക്കനിങ് മീൻസ് ജാഗ്രത അവസ്ഥ. ഏത് ജാഗൃതി, ഏത് ഉണർവ്, ഏത് അവബോധമാണ് നമുക്ക് വരേണ്ടത്? ഞാൻ ആത്മാവാണ്.
ആത്മാവാണെന്നുള്ള.
അതാണ് ടോട്ടൽ ഈശ്വരീയ ജ്ഞാനത്തിന്റെ മുഴുവൻ സാരം. അതാണ് അടിസ്ഥാനം, അതാണ് ബീജം, അതാണ്.
ഉം.
അപ്പൊ പരമാത്മാ ഈ ഈശ്വരീയ ജ്ഞാനം, ഈശ്വരീയ ജ്ഞാനത്തില് നമുക്ക് ഫൗണ്ടേഷനിൽ നൽകുന്ന തിരിച്ചറിവ് അതാണ് ആത്മജ്ഞാനം. ആത്മസാക്ഷാത്കാരം അതിലൂടെ നമുക്കുണ്ടാകണം. നമ്മുടെ അകക്കണ്ണ് നമുക്ക് തുറന്നു കിട്ടുക. കാരണം അത് ജ്ഞാനസൂര്യനാണ്. ആ ജ്ഞാനസൂര്യന്റെ വെളിച്ചമേറ്റ് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇരുട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഈശ്വരീയ ജ്ഞാനം നമുക്ക് കിട്ടുമ്പോൾ നമ്മളിൽ നിന്ന് ദേഹവും ദേഹബോധത്തിന്റെ അജ്ഞാനവും നീങ്ങി കിട്ടുകയാണ്.
ഉം.
അതോടുകൂടി എന്തായി? ഉറങ്ങിക്കിടന്ന് നമ്മൾ ഉണരുകയാണ്. കുംഭകർണ നിദ്രയിൽ നമ്മൾ ഉണരുകയാണ്. അജ്ഞാന അന്ധകാരത്തിൽ നമുക്ക് ഉണരുകയാണ്. അഥവാ നമുക്കൊരു പുതുജീവിതം കിട്ടുകയാണ്.
ഈ പുതുജീവിതമാണ് യഥാർത്ഥത്തിൽ ഈശ്വരൻ നൽകുന്ന പുതുജന്മം, divine ബർത്ത്, ഒരലൗകിക ജന്മം. ഈ അലൗകിക ജന്മം നമുക്ക് പരമാത്മ ജ്ഞാനത്തിലൂടെ പ്രദാനം ചെയ്യണം. ഈശ്വരൻ ഈ രീതിയിൽ ജീവാത്മാക്കൾക്ക് ജ്ഞാനാമൃതം പകർന്നിട്ട് നമുക്ക് നൽകുന്ന ഈ പുതിയ ജന്മമാണ് ശരിക്കും പറഞ്ഞാല് ഈശ്വരന്റെ രചന എന്ന് പറയുന്നത്. നമുക്കൊരു പുതുജീവിതം തരാണ്. നമ്മളെ രചിക്കുക അർത്ഥം എന്തല്ല, അത് ആത്മാവിനെ നിർമ്മിക്കുക എന്നുള്ളതല്ല. നമുക്ക് ഈ ജ്ഞാനത്തിലൂടെ ഒരു പുത്തൻ ഉണർവ്, ഹാ ടോട്ടൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു പരിവർത്തനം കൊണ്ടുവരുന്നതിന് ആധാരമായിട്ട് ഈ ജ്ഞാനം നൽകി ജ്ഞാനത്തിലൂടെ ഒരു പുതുജന്മം കൊണ്ടുവരിക എന്നുള്ളതാണ്.
ജീവിതമേ ആകാം ഒരു ചേഞ്ച്.
സാധാരണ ചിലപ്പോൾ ചില ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും മഹാരോഗങ്ങളുടെ പിടിയിലായി മരണാസന്ന നിലയിലെത്തിയിട്ട് ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയില്ലേ, ഓഹ് അയാൾക്ക് രണ്ടാം ജന്മം കിട്ടിയിരിക്കുക, മരണത്തോടടുത്ത് കിടന്ന ആളാണ്, പക്ഷെ രോഗം മാറിയപ്പോൾ രക്ഷപ്പെട്ടു, അതൊരു രണ്ടാം ജന്മമാണ്.
അതെ അതെ.
അതേപോലെ ഇന്ന് നമ്മൾ ഈ നാടകശാലയിൽ, ഈ നാടകക്കളരിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനുഷ്യാത്മാക്കളുടെ അവസ്ഥ എന്താണ്, ജീവാത്മാക്കളുടെ അവസ്ഥ എന്താണ്?
വളരെ മോശമായിട്ടുള്ളൊരവസ്ഥ, അധപതനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ
ജി ഹാ ജി നമ്മുടെ കർമ്മം, അതെ, അധർമ്മം കൂടുകയാണ്, അവഗുണങ്ങൾ വർദ്ധിക്കുകയാണ്, ഹീനകർമ്മങ്ങൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഭ്രഷ്ട കർമ്മങ്ങൾ, ഭ്രഷ്ടാചാരിത ലോകത്തിൽ അധർമ്മം, അധാർമിക കാര്യങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുക.
ഉം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇത്രയധികം കീടങ്ങൾ, ഇത്രയധികം അഴുക്ക്, ഇത്രയധികം മഹാരോഗങ്ങളുടെ പിടിയിലാണ് നമ്മൾ. അസൂയ, വിദ്വേഷം, വെറുപ്പ്, കാമം, ക്രോധം, അഹങ്കാരം, പകവീട്ടില്, എന്തെല്ലാം എന്തെല്ലാം തരത്തിലുള്ള രോഗാണുക്കളാണ് നമ്മുടെ ഉള്ളിൽ, എന്തെല്ലാം രോഗങ്ങളാണ് അതിലൂടെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയും ദുശീലങ്ങള്, ദുർവികാരങ്ങള്, ദുസ്വഭാവങ്ങള്, ഈ രോഗങ്ങൾക്കടിമയായിരിക്കുന്ന നമ്മൾ ജീവാത്മാവിന് ഈ ഈശ്വരീയ ജ്ഞാനത്തിന്റെ അമൃത് തന്നിട്ട് നമ്മളെ ഈ രോഗങ്ങളിൽ നിന്ന് പരമാത്മാവ് രക്ഷപ്പെടുത്താണ്.
ഉം ഉം അത് നമ്മളെ സേവ് ചെയ്യുന്ന പോലെ അല്ലേ സിസ്റ്റർ?
ഈ അതെ രക്ഷിക്കണേ ഈശ്വരൻ.
സേവിയർ എന്ന് പറയില്ലേ നമ്മൾ ഈശ്വരനെ സേവിയർ എന്ന് പറയാറ്.
അതെ, അതുകൊണ്ടാണ് ഈശ്വരനെ രക്ഷകൻ എന്ന് പറയണത്. ഈശ്വരൻ എങ്ങനെ രക്ഷിക്കുന്നത്? ഈ ജ്ഞാനം നൽകിയിട്ട് നമ്മളെ രക്ഷപ്പെടുത്താണ്. പരമാത്മ നമുക്ക് വഴി കാണിച്ചു തരികയാണ്. ഇനി നമ്മൾ ആ വഴിയിലൂടെ നടക്കണം. ഈ ജ്ഞാനത്തിലൂടെ നമുക്കൊരു പുതിയ ജന്മം തരികയാണ്. ആ അർത്ഥത്തിലാണ് ഈശ്വരനെ രചയിതാവ് എന്ന് വിളിക്കണത്.
ഉം ഉം രചയിതാവ്.
അപ്പൊ പരമാത്മ നമുക്ക് ഈ ജ്ഞാനം നൽകിയിട്ട്, പരമാത്മ നിരാകാരനാണ്.
ഉം
അപ്പൊ ഈശ്വരൻ നമുക്ക് ഈ ജ്ഞാനം നൽകി നമുക്കൊരു പുതുജന്മം നൽകണമെങ്കിൽ പരമാത്മാവിനൊരു സാകാര മാധ്യമം ആവശ്യമുണ്ട്.
ഉം
കാരണം മനുഷ്യന് ഈ ജ്ഞാനം നൽകണമെങ്കിൽ ഏതെങ്കിലും മനുഷ്യേന്ദ്രിയങ്ങളിലൂടെയല്ലേ തരാൻ പറ്റുള്ളൂ. അപ്പൊ പരമാത്മാ ഈശ്വരീയ ജ്ഞാനം നൽകുന്നതിന് വേണ്ടി നിമിത്തമാക്കിയ സാകാര മാധ്യമം, ആ സാകാര മാധ്യമത്തെയാണ് പ്രജാപിത ബ്രഹ്മ എന്നറിയപ്പെടുന്നത്.
ഉം ഉം ഓഹോ.
അദ്ദേഹം ഒരു വജ്രവ്യാപാരിയും വിഷ്ണു ഭക്തനുമായിരുന്നു.
ഉം ഉം
അദ്ദേഹത്തിന്റെ പേര് ലേഖരാജ് എന്നായിരുന്നു.
ഉം
അദ്ദേഹത്തിന് ഈ ഈശ്വരീയ ജ്ഞാനം ആദ്യം ലഭിക്കുന്നത്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പൂർവ്വജന്മങ്ങളെക്കുറിച്ച്, ആത്മാവിന്റെ ജ്ഞാനം, പൂർവ്വജന്മങ്ങളെക്കുറിച്ച്, സൃഷ്ടിയുടെ ആദ്യമധ്യാന്ത്യത്തിന്റെ അറിവ് ആദ്യം അദ്ദേഹത്തിനാണ് ഈശ്വരിലൂടെ ഈ ജ്ഞാനം ലഭിച്ചത്. പരമാത്മ അദ്ദേഹത്തിന് ഒരു പുതിയ ജന്മം കൊടുത്തു.
ഉം.
അതുകൊണ്ട് സ്ഥൂല രൂപത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലെ പരമാത്മാവാണ് ഇതിന്റെ, ഈ വിശ്വവിദ്യാലയത്തിന്റെ, ഈ മഹായജ്ഞത്തിന്റെ രചയിതാവ്.
ഉം.
കാരണം ഭഗവാൻ നൽകുന്ന ജ്ഞാനമാണ്, നൽകിക്കൊണ്ടിരിക്കുന്ന ജ്ഞാനമാണ് ഈ യജ്ഞത്തിന്റെ ആധാരം. ഈ യജ്ഞത്തെ നിലനിർത്തിക്കൊണ്ടു പോകുന്നതും പാലന ചെയ്യുന്നതും ഇതിനുള്ള ഡയറക്ഷൻസ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നതെല്ലാം പരമാത്മാവിന്റെ ആ ഡയറക്ഷൻസിലാണ്.
ഈശ്വരനാണ്. ഉം.
അപ്പൊ പരമാത്മാ നൽകിയ ഡയറക്ഷൻസ് ആദ്യമായിട്ട് ജീവിതത്തിൽ പാലന ചെയ്തത് ഈ വിശ്വവിദ്യാലയത്തിന്റെ സ്ഥാപനയ്ക്ക് നിമിത്തമായ ഫൗണ്ടർ ഫാദർ എന്നറിയപ്പെടുന്ന പ്രജാപിത ബ്രഹ്മബാബയാണ്. അദ്ദേഹം ഈ ആത്മജ്ഞാനം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ആദ്യം ജ്ഞാനം പകർന്നു കൊടുത്തു.
ഓക്കെ. ഓക്കെ.
ആദ്യം സ്വയം പ്രാക്ടീസ് ചെയ്തു അദ്ദേഹം ആത്മബോധത്തിലേക്ക് വരാൻ.
ഓഹോ. ആഹാ.
കാരണം വളരെ വലിയ ബിസിനസ്സുകാരനും കോടീശ്വരനുമായിരുന്ന അദ്ദേഹം തീവ്രഭക്തിയും ഉണ്ടായിരുന്ന ആളാണ്.
ഉം.
വിഷ്ണു ഭക്തനായിരുന്ന അദ്ദേഹത്തിന് പരമാത്മാവിന്റെ പരിചയം, പരമാത്മാവിന്റെ സാക്ഷാത്കാരം, ആ മഹാജ്യോതിസിന്റെ ദർശനം, ആത്മദർശനം, സമയത്തിന്റെ ദർശനം, ഇതെല്ലാം ലഭിക്കുകയുണ്ടായി.
ഉം.
അപ്പൊ ആദ്യം അദ്ദേഹത്തിന് ആ ഒരു അവേക്കനിങ് ഉണ്ടായി.
ഓക്കെ. എപ്പോഴാ കിട്ടിയ സിസ്റ്റർ അദ്ദേഹത്തിന്?
ജാഗ്രത അവസ്ഥയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കാലഘട്ടത്തിൽ india പാകിസ്ഥാൻ വിഭജനത്തിന് മുൻപ് സിന്ധ് പ്രവിശ്യയിൽ, ഇന്നത്തെ പാകിസ്ഥാന്റെ ഭാഗമായിരിക്കുന്ന സിന്ധ് പ്രവിശ്യയിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ ഈശ്വരീയ ജ്ഞാനം ലഭിക്കുന്നത്.
ഓക്കെ. ആഹാ. ഉം. ഉം.
അദ്ദേഹത്തിന് ഈശ്വരീയ ജ്ഞാനം ലഭിച്ചതിന് ശേഷം അദ്ദേഹം സ്വയം കർമ്മക്ഷേത്രത്തിലിരിക്കെ, കുടുംബത്തിലിരിക്കെ, കുടുംബത്തിലെ കുടുംബസ്ഥനാണ്, ഭാര്യയും മക്കളെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അദ്ദേഹത്തിന് അറുപത് വയസ്സിന് ശേഷമാണ് ഈ ജ്ഞാനം ലഭിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം ഈ കിട്ടിയ ജ്ഞാനമെല്ലാം സ്വയം അഭ്യാസത്തിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം അദ്ദേഹം ഇതേ ജ്ഞാനം തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം പകർന്നു കൊടുത്തു. പരമാത്മാ നിത്യേന, പരംപിത പരമാത്മാ ദിവസവും ഈശ്വരീയ ജ്ഞാനം പകർന്നു കൊടുക്കാൻ തുടങ്ങി അന്നു മുതൽ. അപ്പൊ അത് അദ്ദേഹം സ്വയം പ്രാക്ടീസ് ചെയ്യായിരുന്നു. കാരണം അദ്ദേഹമായിരുന്നു ആദ്യത്തെ ഈശ്വരീയ വിദ്യാർത്ഥി. അപ്പൊ സ്വയം ഈ പഠിപ്പ് പഠിക്കുകയും തൻ്റെ ജീവിതത്തില്, തൻ്റെ കർമ്മത്തില്, വാക്കില്, മനോഭാവത്തിലെല്ലാം പരിവർത്തനം കൊണ്ടുവന്നു. ഒപ്പം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇതേ രീതിയിൽ ജീവിക്കാനുള്ള നിർദ്ദേശം നൽകി.
എല്ലാവർക്കും പകർന്നു കൊടുത്തു അല്ലേ? ഉം ഉം ഉം.
അവരെയും അതേ മാർഗത്തിലൂടെ കൊണ്ടുവന്നു. അദ്ദേഹം സ്വയം എഴുതി പഠിക്കുമായിരുന്നു, ഞാനൊരാത്മാവാണ്. ഭാര്യയുടെ പേര് ചേർത്തിട്ട് യശോദ ഒരാത്മാവാണ്, മകന്റെ പേരായിരുന്നു നാരായണൻ, നാരായണൻ ഒരാത്മാവാണ്. മീൻസ് ആത്മബോധം, എൻ്റെ ഭാര്യ എൻ്റെ കുട്ടി എന്നുള്ളതിനും ഉപരി എല്ലാവരും ആത്മാക്കളാണ്, പരമാത്മാവിന്റെ സന്താനമാണ്. അപ്പോൾ അദ്ദേഹത്തിനെപ്പോ ഈ അലൗകിക ജന്മം, ഈശ്വരീയ ജന്മം ലഭിച്ചു. പരമാത്മാവ് ഈ ജ്ഞാനത്തിലൂടെ ഒരു പുതിയ ജന്മം കൊടുത്തു.
അന്നു മുതൽ അദ്ദേഹത്തെ ബ്രഹ്മബാബ എന്നറിയപ്പെടുന്നു. നിരാകാരനായ പരമാത്മാവിലൂടെ ഈ ജ്ഞാനം പ്രജാപിത ബ്രഹ്മാവിന്റെ സാകാര മാധ്യമത്തിലൂടെ ഈ ഈശ്വരീയ ജ്ഞാനം ആരെല്ലാം കേൾക്കാൻ തുടങ്ങിയോ?
ഉം.
കാരണം അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഈ സത്സംഗം ആരംഭിച്ചത്.
ഉം ഉം.
പരമാത്മാ ഈ മഹായജ്ഞത്തിന്റെ സ്ഥാപനം അങ്ങനെയാണ് തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ഈ സത്സംഗം ക്ലാസ്സുകൾ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ബന്ധുക്കള്, മിത്രങ്ങള്, അയൽപക്കത്തിലുള്ളവര് എല്ലാവരും ആദ്യാദ്യ ഇതിലേക്ക് വരാനും ഈ ജ്ഞാനം കേൾക്കാനും ജീവിതത്തിൽ അഭ്യാസം ചെയ്യാനും തുടങ്ങി.
വന്നും തുടങ്ങി തുടങ്ങി. ഈ ബ്രഹ്മബാബ എന്നുള്ള പേരെന്തുകൊണ്ടാ സിസ്റ്റർ അങ്ങനെ?
അങ്ങനെ അതേ അദ്ദേഹത്തിന് പരമാത്മാ നൽകിയ നാമകരണമാണത്, ഈശ്വരൻ നൽകിയ നാമകരണമാണ്.
അതാ.
കാരണം പറയാറുണ്ടല്ലോ, ബ്രഹ്മാവിലൂടെ സ്ഥാപന എന്നല്ലേ പറയണേ.
ഉം ഉം. ഉം ഉം.
പരമാത്മാവാണ് ചെയ്യിപ്പിക്കുന്നത് സ്ഥാപന, ബ്രഹ്മാവിലൂടെ സ്ഥാപന.
ഉം ഉം.
അണ്ടർസ്റ്റുഡാണ് ചെയ്യിപ്പിക്കുന്നത്, മറ്റാരുമാണ് ചെയ്യിപ്പിക്കുന്നത്? ആരാണ്?
ഈശ്വരൻ ഈശ്വരൻ.
പരമാത്മാവാണ്. പരംപിത പരമാത്മാ മഹാജ്യോതി.
ഉം.
ആ മഹാജ്യോതി തന്റെ കർത്തവ്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച മാധ്യമം. ആ അർത്ഥത്തിലാണ് അദ്ദേഹത്തിന് ബ്രഹ്മ എന്നുള്ള നാമകരണം കൊടുത്തത്.
ഉം ഉം.
സ്നേഹപൂർവ്വം ബ്രഹ്മ ബാബ, ബാബ മീൻസ് അച്ഛൻ, അലൗകിക പിതാവ് എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ വിളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒരു ഗുരുവിന്റെ പരിവേഷമായിരുന്നില്ല, പകരം ഒരു ഈശ്വരീയ വിദ്യാർത്ഥിയായിട്ട് ഈ പഠിപ്പ് പഠിക്കുകയും ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പ്രേരണയായിട്ട് മാതൃകയുള്ള ഒരു ജീവിതം ജീവിച്ച് കാണിക്കുകയും ചെയ്തു.
ഉം. ഓക്കെ. മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും. ഓക്കെ. ഉം ഉം.
ഓരോരുത്തരും ഈശ്വരീയ വിശ്വവിദ്യാലയത്തിലൂടെ ഈ ഈശ്വരീയ ജ്ഞാനം കേട്ട് ആരുടെ ജീവിതത്തിലൊരു പരിവർത്തനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ആര് തൻ്റെ സ്വഭാവ സംസ്കാരങ്ങളെ ആത്മബോധത്തിലേക്ക് ഉയർന്ന് പരമാത്മ പിതാവിൻ്റെ ആ ശക്തി ഉപയോഗിച്ച്, അതാണ് യോഗം. കാരണം ആത്മജ്ഞാനവും വേണം, ഒപ്പം ഈ കേട്ട ജ്ഞാനം പ്രാക്ടീസ് ചെയ്യാൻ മെഡിറ്റേഷൻ. അതിനാണ് രാജയോഗ ധ്യാനം നമ്മളിവിടെ പഠിക്കണം.
ഉം ഉം. ഉം ഉം.
അറിഞ്ഞു ഞാൻ ആത്മാവാണ്, ആത്മാവിൻ്റെ സ്വാഭാവിക സ്വഭാവം ദൈവിക ഗുണങ്ങളാണ്. പക്ഷെ ജന്മങ്ങളെടുത്ത് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കലിയുഗ അന്ത്യത്തില് നമ്മൾ ഓരോരുത്തരും ആ പലർക്കും പല ദുർബലതകളാണ്.
മൂല്യച്യുതി വന്നു കഴിഞ്ഞു. ഉം.
ചിലപ്പോൾ ചിലരിൽ കാമവികാരാകാം, ചിലരിൽ ക്രോധാകാം, ചിലരിൽ അഹങ്കാരാകാം, അസൂയ. നമ്മൾ ഓരോരുത്തരിലും എന്തെന്ത് ദുർബലതയുണ്ടോ, അതായത് നമ്മൾ ഏത് ദുർബലതയോടുകൂടി ഏതെല്ലാം കുറവുകളോടുകൂടി ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ ജ്ഞാനം കിട്ടിയത്.
ഉം.
ഈ ജ്ഞാനം കിട്ടിയതോടുകൂടി നമ്മുടെ ഓരോ ദുർബലതയിലും എങ്ങനെയുള്ള പരിവർത്തനം കൊണ്ടുവരണം.
ഉം.
ആ പരിവർത്തനം കൊണ്ടുവരാൻ ആദ്യം നമുക്ക് ജ്ഞാനം ലഭിക്കുന്നു ഈ വിശ്വവിദ്യാലയത്തിലൂടെ. അങ്ങനെയാണ് പരമാത്മാ പരമാത്മാ ഈ ജ്ഞാനം നൽകിയിട്ടാണ് നമുക്ക് പുതിയ ജന്മം തന്നത്.
ഓക്കെ.
ഭഗവാൻ ഈ മഹായജ്ഞം രചിച്ചത് ജ്ഞാനത്തിലൂടെ.
ഉം.
അതുകൊണ്ട് ഇതൊരു ജ്ഞാനയജ്ഞമാണ്, ജ്ഞാനയജ്ഞമാണ്.
ഉം ഉം. ഉം.
അതുകൊണ്ട് ഇതിനെ പറയാറുണ്ട് രുദ്രഗീത ജ്ഞാനയജ്ഞം എന്നാ പറയാ. അവിനാശി അശ്വമേധ രുദ്രഗീത ഗീതാജ്ഞാനയജ്ഞമാണ്. രുദ്രൻ ശിവഭഗവാൻ സർവമംഗളകാരിയായ പരമാത്മാ നമുക്ക് ജ്ഞാനം പ്രദാനം ചെയ്യണം.
ഉം.
ഈ ജ്ഞാനം യജ്ഞത്തിലൂടെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും നമുക്ക് അർജുനന്മാരായിട്ട് ഈ ജ്ഞാനം ശ്രവിച്ച് നമ്മുടെ അലൗകിക ജീവിതം എപ്പോൾ നമ്മൾ എടുക്കുന്നു, ഓരോരുത്തരെയും ബ്രഹ്മകുമാരന്മാരെന്നും ബ്രഹ്മകുമാരിമാരെന്നും അറിയപ്പെടും. അതായത് ജീവിച്ചിരിക്കാൻ നമുക്കൊരു പുതിയ ജന്മം, ആത്മാവി ശരീരത്തിൽ നിന്ന് പോയിട്ടുള്ളൊരു ജന്മമല്ല, ആത്മാവി ശരീരത്തിലുണ്ട്, നമ്മൾ അതേ ആത്മാവ് അത് തന്നെ, ശരീരവും നമ്മുടെ അത് തന്നെ.
ഉം ഉം. ഉം ഉം. ഉം.
പക്ഷെ ഈശ്വരീയ ജ്ഞാനം ലഭിച്ചതോടുകൂടി നമുക്കൊരു അവേക്കനിങ് ഉണ്ടായിട്ട്, ഉണർവുണ്ടായിട്ട് ആ പരിവർത്തന പ്രക്രിയ നമ്മുടെ സ്വഭാവങ്ങളിലും സംസ്കാരങ്ങളിലും കാഴ്ചപ്പാടുകളിലും എപ്പോൾ ഉണ്ടാകാൻ തുടങ്ങിയോ അന്ന് മുതലാണ് നമ്മളെ ബ്രഹ്മ മുഖവംശാവലി ബ്രാഹ്മണർ എന്നുള്ള അർത്ഥത്തിൽ ബ്രഹ്മകുമാരന്മാര് ബ്രഹ്മകുമാരിമാര് എന്നറിയപ്പെടും.
ഉം.
അതായത് നമ്മുടെ ശൂദ്ര ജീവിതത്തിൽ നിന്ന് ശ്രേഷ്ഠ ജീവിതത്തിലേക്കുള്ള ഒരു കൺവേർഷൻ, അതാണ് നമുക്ക് ആവശ്യം.
ഓക്കെ ഓക്കെ.
സാധാരണ ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ശ്രേഷ്ഠ കർമ്മികൾ എന്നല്ലേ പറയണേ, ഏറ്റവും ഉയർന്ന കർമ്മം ചെയ്യുന്നവര്.
ഉം ഉം. അതെ.
പക്ഷെ നമ്മൾ കലിയുഗ അവസാനമായപ്പോ എല്ലാവരും എന്തായി? ശൂദ്രകർമ്മത്തിലേക്ക് വന്നു. നികൃഷ്ട കർമ്മം, പൈശാചിക കർമ്മം, മൃഗീയ കർമ്മങ്ങളും വാക്കുകളും പ്രവൃത്തിയിലേക്ക് വന്നു.
ഉം ഉം.
അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു മാറ്റം വരണം, ശ്രേഷ്ഠ കർമ്മത്തിലേക്കുള്ള തിരിച്ചുപോക്ക്.
ഉം ഉം. ഉം.
അതാണ് ഈശ്വരൻ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപന രചന.
ഉം ഉം.
ഈശ്വരീയ വിശ്വവിദ്യാലയം എന്ന് പറയുന്ന ഈ മഹായജ്ഞം രചിച്ചു. അതിലൂടെ ബ്രഹ്മ ബാബ പ്രജാപിത ബ്രഹ്മ അദ്ദേഹത്തിന് പുതുജന്മം കിട്ടി. പിന്നെ ഈശ്വരീയ ജ്ഞാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആര് ഈ ജ്ഞാനം കേൾക്കുന്നു, ജീവിതത്തിൽ പരിവർത്തനം കൊണ്ടുവന്നിരിക്കും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, നമ്മൾ ഓരോരുത്തർക്കും പുതിയ ജന്മം കിട്ടിയിരിക്കുകയാണ്.
കിട്ടുവാണ്.
അതെ,
അപ്പോൾ സ്ഥാപനയെക്കുറിച്ച് നമുക്ക് മനസ്സിലായി. ഇനി പാലനയെക്കുറിച്ചും വിനാശത്തിനെക്കുറിച്ചും അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് തുടരാം. ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി.
തീർച്ചയായിട്ടും
കുറച്ച് സമയം നമുക്ക് ധ്യാനത്തിന്റെ അനുഭൂതിയിലേക്ക് പോയാലോ സിസ്റ്റർ?
അല്പസമയം നമുക്കിരിക്കാം.
തീർച്ചയായിട്ടും.
ഞാൻ എന്നിലേക്ക്, അന്തരാത്മാവിലേക്ക് ഒരു തീർത്ഥാടനം നടത്തുകയാണ്. ശാരീരികമായി ഞാൻ വളരെ സ്വസ്ഥമായിരിക്കുന്നു. കൈകാലുകളെല്ലാം വളരെ റിലാക്സ്ഡാണ്. ഞാൻ എന്നിലേക്ക്, എൻ്റെ ചിന്താമണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. എൻ്റെ മനസ്സിലൂടെ എന്തെല്ലാം ചിന്തകളാണ് കടന്നു പോകുന്നത്.
നല്ലതും കെട്ടതും വേണ്ടുന്നതും വേണ്ടാത്തതും കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ സംഭവങ്ങളുടെ സ്മൃതികൾ, വിചാരവികാരങ്ങൾ മനസ്സിലൂടെ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഈ ചിന്തകൾക്കിടയിലൂടെ യാത്ര ചെയ്ത് എന്നിലെ എന്നെ കാണാൻ ശ്രമിക്കുകയാണ്. എൻ്റെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ് എന്ന യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നു. ഈ ശരീരം നശ്വരമാണ്, വിനാശിയാണ്. ഈ ശരീരമാകുന്ന കാർ നിയന്ത്രിക്കുന്നത് ആത്മാവാണെന്ന യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ എൻ്റെ ശ്രദ്ധയെ എന്നിലേക്ക്, ഇരു പുരികങ്ങൾക്കും മധ്യേ കുടികൊള്ളുന്ന ആത്മാവാകുന്ന പ്രകാശത്തിലേക്ക്, ചൈതന്യത്തിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. എൻ്റെ അകക്കണ്ണിൽ ഞാൻ എൻ്റെ സുന്ദരമായ രൂപത്തെ നക്ഷത്ര സമാനം തിളങ്ങുന്ന എൻ്റെ സത്യസ്വരൂപം, ജ്യോതിസ്വരൂപത്തെ, അതിസൂക്ഷ്മമായ ചേതനയെ ഞാൻ എന്നെ കാണുകയാണ്.
തിളങ്ങുന്ന ജ്യോതിർബിന്ദു രൂപത്തിൽ ഞാൻ എത്ര സുന്ദരമാണ്. ഞാൻ വേറെ, എൻ്റെ ശരീരം വേറെ. ഈ യാഥാർത്ഥ്യബോധം എന്നിലുണരുന്നു.
കലിയുഗി മനുഷ്യരുടെ ഹീനമായ സ്വഭാവ സംസ്കാരങ്ങളെ പരിവർത്തനപ്പെടുത്തി ദൈവിക ഗുണവാന്മാരാക്കി മാറ്റി സത്യുഗ സ്ഥാപനയ്ക്ക് വേണ്ടിയാണ് ഈശ്വരൻ അവതരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിലൂടെ ഈശ്വരന്റെ സ്ഥാപനയെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. ഇനി ഈശ്വരന്റെ മറ്റു രണ്ട് കർത്തവ്യങ്ങളെക്കുറിച്ചും അടുത്ത എപ്പിസോഡിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. Email I D shivajyothi media at Gmail dot com.